ഹലോ, ഒന്ന് നിർത്താറായില്ല? ഇന്നലെ മുതൽ തുടങ്ങിയാണല്ലോ സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. ആസിഫ് അലിക്കൊപ്പം, ആസിഫ് അലിയോടൊപ്പം, ആസിഫ് അലിയോട് തോളോട് തോൾ ചേർന്ന് എന്ത് കാര്യത്തിന്? എന്തിനാ? ഒരു അയ്യവാൻ പിടിച്ചവനെ തേച്ചൊട്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു വ്യഗ്രത, ഒരു ഒരു ത്വര അല്ലേ? എന്തിന്? അയാൾക്കിപ്പോ എന്താ പറയാ, അയാൾ ഇഷ്ടപ്പെടുന്ന ഒരു ഡയറക്ടർ ജയരാജ് സാറ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു മൊമെന്റോ വാങ്ങിക്കണമെന്ന് ചിലപ്പോ അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹമായിരിക്കാം.
സത്യം പറഞ്ഞാൽ ഇവിടെ ആ ഒരു ത്വര ആർക്കാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതെല്ലാവരും വിട്ടു. കഴിഞ്ഞ ദിവസം പുള്ളി ഒരു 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 തെണ്ടിത്തരം കാണിച്ചു, പുള്ളി അതിന് മാപ്പ് പറഞ്ഞു, ആസിഫ് അലി അത് അക്സെപ്റ്റ് ചെയ്തു, പുള്ളി അവരും സംസാരിച്ചു, അത് തീർന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ കുറേ ഇത്തിക്കണ്ണികൾ പൊങ്ങിയിട്ടുണ്ട്. അതായത് ഇതൊരു സിനിമാക്കാരെ പരിപാടി, സിനിമാക്കാരെ പ്രശ്നമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ സിനിമ ഒന്നും കിട്ടാത്ത കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇതുപോലെ സംസാരിച്ച് പണ്ട് കണ്ടു പറഞ്ഞ മുഖം ഒന്നുകൂടെ ആൾക്കാരൊക്കെ കാണും, സിനിമയിൽ വിളിക്കുമ്പോൾ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം നമ്മുടെ ആക്ടർ സുധീർ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതല്ലെങ്കിൽ എല്ലാത്തിലും അഭിപ്രായം പറയുന്ന ഒരാളാണ്, എന്ത് പ്രശ്നങ്ങൾ വന്നാലും അഭിപ്രായം പറയുന്ന ഒരാൾ ഇതുപോലെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ നമുക്ക് മനസ്സിലാവും, കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതൊന്നുമില്ലാണ്ട് സിനിമാക്കാരെ പരിപാടിക്കും അതും റീച്ച് ആയിട്ടുള്ള പരിപാടിക്കും താൻ ഫീൽഡ് ഔട്ടായി നിൽക്കുന്ന ഒരു സമയത്തും ഇങ്ങനത്തെ വന്നിട്ട് എല്ലാവരും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാരും ആസിഫ് അലിനെ സപ്പോർട്ട് ചെയ്ത സമയത്ത് ആ തിരിഞ്ഞ് ചിന്തിക്കുന്ന ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അതായത് മറ്റേ ആൾക്ക് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ നോക്കും, ഞാൻ കുറച്ചുകൂടെ റീച്ച് ആവും എന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് നമ്മുടെ സുധീർജി ഈ ഒരു വീഡിയോ ചെയ്തത്. കുറച്ചൊന്നുമല്ല, കുറേ പറയുന്നുണ്ടായി.
ഇത് തമാശ പറയല്ല, മനുഷ്യനാണ്. കണ്ണടച്ച് നാളെ രാവിലെ എണീക്കണമെന്ന് മേളിലോം വിചാരിക്കണം അല്ലേ? ആ ഒരു കാലത്തിലൂടെയാണ് എല്ലാവരും നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കറക്റ്റാണ് മൂപ്പര് പറഞ്ഞത്, വളരെ കറക്റ്റാണ്. മനുഷ്യന്റെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റൂല. അപ്പൊ ആരെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ ഉപകാരമൊക്കെ തരുമ്പോൾ അയാളെ മൈൻഡ് ചെയ്യാണ്ട് മറ്റവരെ വിളിച്ച് ഉപകാരം വാങ്ങിച്ചോ വാങ്ങിക്കുന്നതിന് കുഴപ്പമില്ല, കൊടുത്ത ആദ്യം കൊടുത്ത ആളെയും കൂടെ ഒരു ഗൗനിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. മനുഷ്യന്റെ അവസ്ഥയാണ്, ഇങ്ങനെ അങ്ങ് മരിച്ചു പോയാലോ, പൊരുത്തം കിട്ടണ്ടേ? ഏ
അപ്പോ അയാള് അവിടെ ആ സ്റ്റേജിൽ പുള്ളി അവര് എന്തോ പാനിക്കായിട്ടാ നിന്നോണ്ടിരുന്ന. നൂറുകൂട്ടം പ്രശ്നങ്ങൾ കാണും ഭയ്യ. നമ്മൾ പല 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 സാഹചര്യങ്ങളിലൂടെ വരുന്നവരാണ് നമ്മളെല്ലാവരും. ചിലപ്പോ ആ ഫംഗ്ഷന് മുമ്പ് പുള്ളിക്കുണ്ടായ എന്തെങ്കിലും അനുഭവം ആയിരിക്കണം പുള്ളിയെ കൊണ്ട് ചിലപ്പോ അങ്ങനെ പറയിച്ചത്. നമ്മൾ അതിനു
അതും വളരെ കറക്റ്റാ ജി. നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ടാവും എല്ലാവർക്കും. അത് നമ്മുടെ രമേശിക്കാണെങ്കിലും ആസിഫ് അലിക്കാണെങ്കിലും ഈ പറഞ്ഞ ജയരാജനാണെങ്കിലും എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾക്കിടയിൽ ഈ സാധനം വാങ്ങിച്ചിട്ട് ആ ആളെ നോക്കാണ്ട് മറ്റാളെ വിളിച്ചിട്ട് എനിക്ക് തരണം എന്നുള്ള ആ ഒരു ചിന്ത ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇയാൾക്കൊരു പ്രശ്നമില്ല. ഇയാളത് കരുതിക്കൂട്ടി ചെയ്താൽ അതെല്ലാവർക്കും അറിയാം. പിന്നെ ഇങ്ങനെ വന്ന് മെഴുകേണ്ട കാര്യം വല്ലതും ഉണ്ടോ എൻ്റെ ജി?
നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ടു പ്രാവശ്യം പറഞ്ഞു. ഇപ്പൊ നോക്കിയത് രാവിലെ നോക്കിയപ്പോ ഇതുവരെ ഒരു കാര്യത്തിനും വാ വിളിക്കാത്ത കുറെ ആളുകൾ, കുറെ സാംസ്കാരിക നായകന്മാരെന്നൊക്കെ പറയുന്നവരൊക്കെ വന്നിട്ടുണ്ട്.
സത്യമാണ്, ഒരു കാര്യത്തിലും വാ പൊളിക്കാതെ നിങ്ങളെപ്പോലത്തെ ആൾക്കാരും വന്നിട്ട് ഇവിടെ കണകുണ പറഞ്ഞില്ലേ. നിങ്ങളെ കണ്ടെത്തലുകൾ വളരെ കറക്റ്റാ, പക്ഷേ കണ്ടെത്തലുകളൊക്കെ നിങ്ങൾക്ക് എതിരെയുള്ള രീതിയിലാണ് നിങ്ങൾ എന്താ പറയുക പ്രസന്റ് ചെയ്തത്.
ആ പാവപ്പെട്ടവനെ തേച്ച് ഭിത്തിയിൽ ഒട്ടിച്ച് അയാളെ ഇനി പൊലകൂടി എന്ന് പൊലകൂടി അടിയന്തരം കൂടെ നടത്തിയിട്ട് വേണം ഇനി പോകാൻ എന്ന രീതിയിൽ കുറെ പേര് നിൽപ്പുണ്ട്.
ആ പാവപ്പെട്ടവനെ ഭിത്തിയിൽ ഒട്ടിക്കണം എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ആസിഫ് അലിക്ക് ആ സ്റ്റേജിൽ നിന്ന് ചെയ്യാമായിരുന്നു. അത് ചെയ്യാഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? ആസിഫ് അലിക്ക് ബോധവും വിവരവും മെച്യൂരിറ്റി ഉള്ളത് കൊണ്ടും ഈ പറഞ്ഞ സന്തോ രമേശ് ജിക്ക് അതില്ലാത്തതുമാണ് ഈ പറഞ്ഞ കൊലവിളി അടിയന്തരത്തിന്റെ അവസ്ഥയിലോട്ടൊന്നും എത്താതിരുന്നത്. മനസ്സിലായോ?
ഒരു ആളെ ഒട്ടിക്കാൻ കിട്ടുന്ന ഒരു അവസരം നമ്മൾ ആരും മിസ്സാക്കരുത്. കൊല്ലണം കേട്ടോ. കൊന്നിട്ട് അയാളെ ചോര എടുത്തിട്ട് മുഖത്തൊക്കെ തേക്കണം. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്. എന്നാലേ നമുക്കൊരു ആ ഒരു സന്തോഷം കിട്ടുള്ളൂ. ഒരു വേദിയില് മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്, എന്റെ സുഹൃത്ത്, അതായത് ആസിഫ് എന്ന് പറഞ്ഞ ആള് സ്വന്തമായിട്ട് വഴിവെട്ടി വന്ന് സിനിമയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്, യാതൊരു സംശയമില്ല. അപ്പൊ ഈ ആസിഫ് ആസിഫും ഉണ്ട്. എനിക്കൊരു എവിടുന്നെങ്കിലും ടൊക്രാച്ചി മൊമെന്റ് കിട്ടുകയാണെങ്കിൽ അത് മമ്മൂക്ക തന്നെ അല്ലെങ്കിൽ ലാലേട്ടൻ തന്നെ എന്നല്ലേ ഞാൻ ആഗ്രഹിക്കുള്ളൂ. അപ്പൊ ഞാൻ പറയും ആസിഫിന് എനിക്ക് തരണ്ട, എനിക്കത് മമ്മൂക്ക ലാലേട്ടൻ തന്നെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിന്റെ സന്തോഷമാണ് അത്. ആസിഫിന് എനിക്ക് ഇഷ്ടം
എന്ത് കറക്റ്റായിട്ടാണ് സുധീർജി നിങ്ങളത് പറഞ്ഞത്, വളരെ സത്യമാണ്. എനിക്ക് അതായത് രമേശ് ജിക്ക് ആ ഒരു മൊമെന്റോ എനിക്ക് എന്താ പറയുക ജയരാജന്റെ കയ്യിൽ നിന്ന് കൂടെ വാങ്ങിക്കണം താല്പര്യമുണ്ട്, അത് ആസിഫിനോടല്ലേ പറയേണ്ടത്. അല്ലാണ്ട് ആസിഫ് ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ അങ്ങ് വാങ്ങിച്ചിട്ട് അവിടെ പോയി ഇരുന്നോന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ ആക്ഷൻ കാണിച്ച് മറ്റവനെ വിളിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അത് അതാണോ ചെയ്യേണ്ടത്? താൻ എന്ത് ബോധമില്ലാതെ സംസാരിക്കുന്നത്? താൻ വല്ലതും <laughs> വലിച്ച് കത്തിച്ച് കൂട്ടിയിട്ട് മണത്തിട്ടാണോ വരുന്നത്? നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാ, പക്ഷെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് ആസിഫിനോടായിരുന്നു, ആസിഫായിരുന്നു കൊടുത്തിരുന്നത്. അതല്ലാണ്ട് ഇവിടെ ഇങ്ങനെ ഇപ്പൊ വന്നിട്ടല്ല ഇങ്ങനത്തെ വർത്താനം പറയേണ്ടത്. എന്ത് മനുഷ്യരാ.
ഇഷ്ടമല്ലാഞ്ഞിട്ടോ ആസിഫ് ചെറിയ നടനായിട്ടോ അല്ല. ഇപ്പൊ രമേശ് നാരായണനെ പോലെ ഒരു പിച്ചക്കാരൊരു പാവപ്പെട്ടവര് ഈ ഒരു മൊമെന്റോ കൊടുത്തില്ലെങ്കിൽ ആസിഫ് ഇല്ലാതായി പോകും. ഇപ്പം അത് ഇപ്പൊ വർഗീയതയൊക്കെ പറയാൻ തുടങ്ങി, ജാതി വിവേചനം എന്നൊക്കെ മഹാ കഷ്ടമാണ് കേട്ടോ. ആ കാണ വൃത്തിയാക്കാൻ പോയപ്പോ മുങ്ങിച്ചത്ത ആ പാവപ്പെട്ടവനൊരു ഐക്യദാർഢ്യം അല്ലെങ്കിൽ ഒരു
ആ നിങ്ങൾ പറഞ്ഞ കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് വർഗീയതയും ജാതിയൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. അങ്ങനത്തെ കുറേ പോസ്റ്റുകൾ ഞാനും കണ്ടു. ബ്രാഹ്മണനും മറ്റേ ബാക്കിയുള്ളതും, ഇയാൾ ബ്രാഹ്മണനൊന്നും അല്ല. ഇനി എന്തിൻ്റെ ഇതിൻ്റെ ഇടയിലേക്ക് എന്തിനാണ് ഈ ബ്രാഹ്മണനും മുസ്ലിമും അലിയും നമ്പ്യാരിയും ഇവരെ കൊണ്ടുവരേണ്ട കാര്യമില്ല. അത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ പറഞ്ഞതിൽ ഒരൊറ്റ പോയിന്റ്, അവസാനം പറഞ്ഞ പോയിന്റ്, ഇതിലോട്ട് എന്തിന് ജാതി കൊണ്ടുവന്നു, നിങ്ങളോട് നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. അത് ഒരാവശ്യമില്ലാത്ത ചെറ്റ വർത്താനായിരുന്നു.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ഞാൻ കണ്ടു, സ്മൃതി ഇറാനിന്റെ കയ്യിൽ നിന്ന് പണ്ട് മറ്റേ ഫഹദ് ഫാസിലൊക്കെ ഈ നാഷണൽ അവാർഡ് വാങ്ങിക്കൂല എന്ന് പറഞ്ഞ ആ സാധനത്തിനിടെ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. അത് അത് കറക്റ്റ് ഈ ഈ സംഘികളുടെ മനസ്സിൽ നിന്ന് തോന്നിയ ചിന്ത കേട്ടോ. അത് കുറച്ച് കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, ഒന്ന് രണ്ട് പേരൊക്കെ ഞാൻ കണ്ടു, അവര് അതിന്റെ തമ്മിലൊക്കെ ഇട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നത്, അതെവിടെ കിടക്കണം, ഇതെവിടെ, അതൊരു മാതിരി ആനയുടെ പ്രശ്നം, ഇത് ആനപ്പിണ്ടത്തിന്റെ പ്രശ്നം പോലത്തെ കാര്യങ്ങളാണ്. ആ വില അത്രയും ഡിഫറൻസ് ഉള്ള ഒരു കാര്യത്തിന് ഇതിന്റെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റ അത് കൃത്യമായിട്ടുള്ള സംഘി അജണ്ടന്റെ പിന്നിലുള്ള തോന്നിയിട്ടുള്ള ഒരു വികാരമാണ് അവരാ പറഞ്ഞത്. എടാ അതിന്റെ കാര്യം പഠിക്കുക, അതെന്താണ്, എങ്ങനെയാണ് അത് സിറ്റുവേഷനും കാര്യങ്ങളും അതിന്റെ സമ്പ്രദായം എങ്ങനെയായിരുന്നു, അതെങ്ങനെ അവർ ചേഞ്ച് ചെയ്യാൻ ട്രൈ ചെയ്തു, അതിനെതിരെ പ്രതികരിച്ചതൊക്കെ സംസാരിക്കണം. അല്ലാണ്ട് ഈ സംഗീ കണ്ണിലൂടെ മാത്രം കണ്ട് അത് ഇവിടെ കൊണ്ട് കൊളത്താൻ വെച്ച ആൾക്കാരുണ്ടല്ലോ, എടാ പൊട്ടന്മാരെ, നിങ്ങളെ കൊണ്ടൊന്നും പറയാനില്ല. ഈ പ്രശ്നം വേറെ എന്ത്? അങ്ങനത്തെ വിവരമൊന്നുമില്ലാത്ത കുറേ ആൾക്കാരുണ്ട് യൂട്യൂബിൽ വന്നിട്ട് ചലച്ചോണ്ടിരിക്കുന്നതും കണ്ടു. കഷ്ടം. എന്താണെങ്കിലും ഇദ്ദേഹം പറഞ്ഞ അവസാനത്തെ രണ്ട് പോയിന്റ് വളരെ വാല്യൂഡ് ആയിട്ടുള്ള പോയിന്റാണ്. ബാക്കിയുള്ളതൊക്കെ വെറും പറഞ്ഞത് എന്താണോ അത് തിരിച്ചാണ് വന്നിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ.